നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യ മേഖലയിലായിരുന്നു. സമസ്ത മണ്ഡലത്തിലും രോഗമെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അത് വീടുമായി കേന്ദ്രീകരിച്ച് സ്ത്രീയും പുരുഷനും അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങളും, അപ്പോൾ അത് ഇന്ദ്രിയങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് അങ്ങനെ പടിപടിയായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ നോളജ് ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരികയായിരുന്നു സ്വാമിജി. നമുക്കതുവഴി തന്നെ പോകാമോ?
തീർച്ചയായും. ഒരു വ്യക്തിയുടെ വ്യക്തിത്വമെന്നത് അങ്ങയെടുക്കുക, sukumarji പയ്യന്നൂർ. എന്താണ് ഈ sukumarji? എന്താണ് അങ്ങയെ നിലനിർത്തുന്ന, അങ്ങാണെന്ന് പറയുന്ന സത്യമേതാണ്? എന്താണ് അങ്ങയുടെ സ്വത്വം? എന്താണ് അങ്ങ്? 6 അടി നീളമുള്ള അല്ലെങ്കിൽ 5.5 അടി നീളമുള്ള കുറച്ച് നരയൊക്കെ വീണ ആ നിലയിലുള്ളതാണോ? അതല്ല ഈ ശരീരമാണോ? അതല്ല വേദാന്തികളും ഒക്കെ പറയുന്ന ആത്മാവാണോ? ആത്മാവ് എന്നത് അങ്ങേക്ക് കാണാൻ വയ്യാത്തതും അങ്ങനെ ഉണ്ട് എങ്കിൽ കാണാൻ വയ്യാത്തതും വ്യവഹരിക്കാൻ വയ്യാത്തതും ഒക്കെയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
അതെ
അതുകൊണ്ട് അത് sukumarji അല്ല.
അതെ
sukumarji എന്ന് പറയുന്ന സാധനം ആത്മാവല്ല, ശരീരമല്ല. ഒട്ടേറെ കർമ്മങ്ങൾക്ക് അങ്ങയുടെ ഒരു മുഖമുദ്രയുണ്ട്, അതങ്ങാണ്.
അതെ സ്വാമിജി,
ശരിയാണ്.
ശരിയാണ്.
ഒട്ടേറെ വാക്കുകൾക്ക് അങ്ങയുടെ ഒരു മുഖമുദ്രയുണ്ട്.
അതെ സ്വാമിജി,
ആ വാക്ക് അത് ഇന്നയാളിൻ്റെ ശബ്ദമാണ്, അത് ഇന്നയാളാണ് പറഞ്ഞിരിക്കുന്നത്. ഒട്ടേറെ ചിന്തകൾക്ക് അങ്ങയുടെ മുഖമുദ്രയുണ്ട്. ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
അപ്പോൾ ഒരു വ്യക്തി വ്യക്തമാവുന്നത്, അയാൾക്ക് വ്യക്തിത്വമുണ്ടാകുന്നത് പ്രവൃത്തി, വാക്ക്, വിചാരമെന്ന മൂന്ന് തലങ്ങളിലാണ്. അഥവാ വ്യക്തിത്വമെന്നത് ഇത് മൂന്നിൻ്റെയും സങ്കലിത രൂപമാണ്.
ഓരോ വ്യക്തിക്കും അവൻ്റേതായ സങ്കല്പമുണ്ട് ഓരോന്നിനെക്കുറിച്ച്.
അതെ
അത് അയാളെ ഇതരന്മാരിൽ നിന്ന് വേർപെടുത്തി നിർത്തുന്ന വസ്തുതയാണ്.
അതെ സ്വാമിജി.
അതിൽ ചേർച്ചയുള്ളവർ ചേരുമ്പോഴാണ് പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നത്.
അതെ
അതിൽ ചേരാത്ത സങ്കല്പം ഏതെങ്കിലും കൊണ്ടുവരുമ്പോഴാണ് പ്രസ്ഥാനത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതെ സ്വാമിജി.
അതിൽ ജന്മനാ ചേർന്നവർ ചേരുമ്പോഴാണ് കുടുംബങ്ങൾ ഉണ്ടാകുന്നത്.
അതെ,
വളർച്ചയ്ക്കിടയിൽ ബാഹ്യമായ കാര്യങ്ങൾ പഠിച്ചിട്ട് അതിന് ചേരാത്ത സങ്കല്പം പുലർത്തുമ്പോഴാണ് കുടുംബ തന്തഛിദ്രമുണ്ടാകുന്നത്. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ വിചാരങ്ങളുടെ സാമഞ്ജസ്യമുള്ളിടത്ത് കുടുംബവും പ്രസ്ഥാനങ്ങളും ഒക്കെ രൂപാന്തരപ്പെടും. കുടുംബം ജന്മന, പ്രസ്ഥാനങ്ങൾ വളർച്ചയിൽ. ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
അപ്പോൾ വേറിട്ട ഓരോ കാഴ്ചയും വ്യക്തിയുടെ വ്യക്തതയെ പ്രകടമാക്കുന്നവയാണ്. അനേകവിധ കർമ്മങ്ങൾ അന്യർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുന്നയാളാണെന്ന് എല്ലാവരും അങ്ങനെയാണ്.
അതെ സ്വാമിജി.
ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്നത് അവൻ്റെ കർമ്മത്തിലുള്ള വ്യത്യസ്തതയാണ്. അതുകൊണ്ട് വ്യത്യസ്തത എന്നത് വ്യക്തി ഉള്ളിടത്തോളം കാലമുള്ളതാണ്. വ്യത്യസ്തത മാറ്റുവാനുള്ള എല്ലാ ശ്രമങ്ങളും മാനവ ജീവിതത്തിൽ അസംഭാവ്യവുമാണ്.
പറയൂ സ്വാമിജി.
ആരോഗ്യമുള്ളൊരു ചിന്തയുടെ അടിസ്ഥാനം ഇതാണ്. ഞാൻ ചിന്തിക്കുന്നത് പോലെ എനിക്ക് മാത്രമേ ചിന്തിക്കാനാവൂ. എൻ്റെ ചിന്ത എൻ്റെ പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നത് പോലെ അവൻ്റെ ചിന്ത അവൻ്റെ പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നു. അവൻ്റെ ചിന്തയാണവൻ. എൻ്റെ ചിന്തയിൽ എത്രത്തോളം അവൻ്റെ ചിന്തയോട് യോജിപ്പുണ്ടോ അത്രയും ഞങ്ങൾ യോജിച്ചാൽ മതി. ബാക്കി സമയങ്ങളിൽ വിയോജിക്കുവാൻ നമുക്ക് യോജിക്കാം. അവൻ്റെ ചിന്തകളോട് ഞാൻ വിയോജിച്ചാലും അതിനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അവനത് നേടിയെടുക്കട്ടെ. പ്രകൃതി അവനെ സഹായിക്കുവോളം.
അതെ
എൻ്റെ ചിന്തകൾക്കാണ് കൂടുതൽ പ്രസക്തിയെങ്കിൽ ഞാൻ വിജയിക്കട്ടെ, ആ രംഗത്ത് അവന് പരാജയം സംഭവിക്കട്ടെ.
അവൻ സഹിഷ്ണുതയോടെ അവൻ്റെ പരാജയം ഏറ്റുവാങ്ങുകയും എൻ്റെ വിജയത്തിന് എന്നെ അനുവദിക്കുകയും, ഞാൻ സഹിഷ്ണുതയോടെ എൻ്റെ പരാജയം ഏറ്റുവാങ്ങുകയും അവൻ്റെ വിജയത്തിന് അവനെ സഹായിക്കുകയും ചെയ്യുന്ന വിധം മാത്രം ജീവിക്കുവാനാണ് ഈ പ്രകൃതിയുടെ നിയമം. ഇവിടെയാണ് ഭീകരതയും പട്ടാളങ്ങളും പ്രശ്നങ്ങളും സങ്കീർണതകളും ഒക്കെ സംജാതമാകുന്നത് ആതുരമായി.
ആ ഒരു ഏരിയയിലാണ് രോഗം പരത്തുന്നത് അല്ലേ സ്വാമിജി?
എന്നിട്ട് ഇതെല്ലാം പരത്തിക്കഴിഞ്ഞ വിദ്വാൻമാർ കുറേ ഭിഷഗ്വരന്മാരോടുകൂടി ചേർന്ന് വൈറസിനെ അമീബയെയും തേടി നടക്കുകയാണ്. ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടത്ത് തേടുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് പോലെ. ഇല്ലാത്ത പൂച്ചയാണ്,
അതെ,
അത് കറുത്തതുമാണ്, അതിനെ ഇരുട്ടത്തന്വേഷിക്കുകയാണ്.
മനസ്സിലായി സ്വാമിജി. വല്ലാത്ത കളിയാണ് സ്വാമിജി. അതെ.
ഇതിനായാണ് ഈ പണച്ചെലവ് മുഴുവൻ. എപ്പോഴാണോ എൻ്റെ ചിന്തയുടെ സുതാര്യവും സുവ്യക്തവും പാരമ്പര്യ പ്രേരിതവും സാമാജികവും സാർവലൗകികവും വർഗപരമായി ഞാൻ നേടിവന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ളതും എനിക്ക് നേടേണ്ടവയ്ക്ക് വേണ്ടിയുള്ളതുമായി നേരത്തെ നിശ്ചയിച്ചത്, ആ ചിന്ത എപ്പോൾ മാറുന്നു അപ്പോൾ എനിക്ക് തലവേദനയും സംഘർഷവും പ്രശ്നങ്ങളും സങ്കീർണതകളും വയറുവേദനകളും ദഹനക്കുറവുകളും കാലുവേദനകളും കൈവേദനകളും ഇറിറ്റേഷനുകളും ഗതോദ്വേഗങ്ങളും സംജാതമാകുന്നു. അത് സംജാതമായി ക്ഷീണിക്കുന്ന എൻ്റെ ശരീരം ഞാനാകാൻ തയ്യാറെടുക്കുന്ന ആദിമ സൂക്ഷ്മോപജീവികൾക്ക് മേച്ചിൽപ്പുറമാണെന്നറിയുമ്പോൾ അവ വന്നു പെട്ടാൽ അവയെ എൻ്റെ ശരീരത്തിൽ കണ്ടതുകൊണ്ട് കാരണം അവയാണെന്ന് എണ്ണരുത്,
എന്നിട്ട് എന്നെ കൊല്ലരുത്.
കൊല്ലരുത്. അവയ്ക്ക് മേയാൻ ഇടയുണ്ടാക്കും വിധം ഞാൻ ഓജക്ഷയം സംഭവിച്ച് ശിഥിലനായിത്തീർന്നത് ചിന്തയിൽ വന്ന ഈ വൈകല്യം കൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി.
എൻ്റെ ചിന്തയിൽ ആകെ ഏകമായ ഒറ്റ മനസ്സേ ലോകത്തിനുള്ളൂ എന്നിരിക്കെ മറ്റൊരുത്തന് നാശമുണ്ടാകണം എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ബോധമണ്ഡലത്തിൽ ആദ്യ നാശം രേഖപ്പെടുത്തുന്നു.
അതെ.
അമേരിക്കയിലിരിക്കുന്ന, ഇംഗ്ലണ്ടിലിരിക്കുന്ന, ഡൽഹിയിലിരിക്കുന്ന, പയ്യന്നൂരിലിരിക്കുന്ന ഒരുവന് നാശമുണ്ടാകണമെന്ന് ഇവിടെ ഇരുന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ നാശം രേഖപ്പെടുത്തുന്നത് ഏത് മാധ്യമത്തിലാണ്, എവിടെയാണ്, എങ്ങനെയാണ്? ചോദ്യം മനസ്സിലായോ?
മനസ്സിലായി സ്വാമി. ആദ്യം എൻ്റെ മനസ്സിൽ തന്നെയാണ്.
എൻ്റെ മനസ്സിലാണത് രേഖപ്പെടുത്തുന്നത്. എൻ്റെ മസ്തിഷ്കത്തിലാണ് നാശം രേഖപ്പെടുത്തി ഓർമ്മയുടെ തലങ്ങളിൽ നിക്ഷേപിക്കുന്നത്. എൻ്റെ മസ്തുളങ്കത്തിൻ്റെ കാൽപ്പയിൻ തലങ്ങളിൽ ഓർമ്മകളെ സൂക്ഷിക്കുന്ന ചുളിവുകളിൽ മറ്റൊരുവൻ്റെ പേര് പറഞ്ഞ് നാശം രേഖപ്പെടുത്തുമ്പോൾ നാശം ഓർമ്മയായി രേഖപ്പെടുത്തുന്ന സമയത്ത് സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ലെയറിൽ മാറ്റം വരുന്നത് ഞാൻ ആര് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ പയ്യന്നൂരല്ലെങ്കിൽ ഡൽഹിയിലല്ലെങ്കിൽ അമേരിക്കയിലല്ലെങ്കിൽ ഇംഗ്ലണ്ടിലല്ലെങ്കിൽ റോമിലിരിക്കുന്ന മറ്റൊരുത്തനിലല്ല സോഡിയത്തിൻ്റെ ലെയർ മാറുന്നത്, എൻ്റെ ലെയറാണ് മാറുന്നത്.
മനസ്സിലായി സ്വാമിജി.
അതിനുവേണ്ടി ഒരു കർമ്മം ചെയ്യുവാൻ ഒരു തന്ത്രിയെയും അവന് നാശം വരുത്തുവാൻ ആലോചിച്ചൊരു ജ്യോതിഷിയെയും കൊണ്ടിരുത്തി ജ്യോതിഷി പ്രശ്നം വെച്ച് തീരുമ്പോൾ അവൻ്റെ വീട്ടിലാ കുട്ടി മരിക്കുന്നത്, മറ്റവൻ്റെ അല്ല.
പ്രശ്നം വെക്കുന്ന ആളുടെ
പിന്നല്ലാതെ, കാരണം ഇവൻ പ്രശ്നത്തിൽ കാണുകയാണ് മരണം.
കാണുന്നത് ആദ്യം അയാളാണ്.
അയാളാണ് കാണുന്നത് മരണം. ഇനി കണ്ടില്ലെങ്കിൽ അയാൾക്ക് പറ്റിയല്ല
അപ്പോൾ മരണം അയാൾ അനുഭവിച്ചേ പറ്റൂ.
തീർച്ചയായും.
മനസ്സിലായി.
പക്ഷെ അതനുഭവിക്കുമ്പോഴും ഇതാണെന്ന് അവൻ സമ്മതിച്ചു തരില്ല.
അതെ,
തന്ത്രി പുഷ്പങ്ങൾ വാരി അർച്ചിക്കുമ്പോഴും വെള്ളം കുടയുമ്പോഴും thantra ആഗമങ്ങളൊക്കെ ചെയ്യുമ്പോഴും എല്ലാം അവൻ ആരുടെയോ മൃത്യു അവൻ്റെ ശബ്ദത്തിൽ അവന് പരിചിതമായ ഒരു രൂപത്തിലേക്കല്ലാതെ ആ മൃത്യു അവന് കൊരുത്തു വെക്കാനാവില്ല.
തീർച്ചയായും.
ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളിനെ കൊല്ലാനാണ് അങ്ങനെ തന്ത്രത്തിന് വിളിച്ചിരിക്കുന്നത്.
അതെ
അങ്ങ് രൂപമൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ എൻ്റെ ബ്രെയിനിൻ്റെ അകത്ത് തേടും ആ രൂപമുള്ളവനെ. അത് ചിലപ്പോൾ എൻ്റെ ഭാര്യയോട് സാദൃശ്യം ഉണ്ടാവും, എൻ്റെ മക്കളോട് സാദൃശ്യം ഉണ്ടാവും, എൻ്റെ അച്ഛനോട് സാദൃശ്യം ഉണ്ടാവും. തൽക്കാല പൈസയ്ക്ക് വേണ്ടി ഓരോന്ന് ആവാഹിക്കുമ്പോഴും അവരുടെ രൂപം മനസ്സിൽ വെച്ചുകൊണ്ട് ആവാഹിക്കും. വീട്ടിലെത്തുമ്പോഴേക്ക് അയാൾ തീരും. നമ്മുടെ മനസ്സ് വിചാരഗതിയിൽ അന്യനാപത്ത് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പുറത്തുനിന്ന് സ്വീകരിച്ച ജ്യോതിഷിയും തന്ത്രിയും ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഭയഭക്തി ബഹുമാനങ്ങളൊക്കെ കാണിക്കുന്നത് അന്യൻ്റെ നാശത്തിനാണ്.
അതെ,
ഈ കർമ്മങ്ങളും കലാപങ്ങളുമെല്ലാം ഒരു നാശമായാണ് എൻ്റെ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്നത്.
അതുവരെയില്ലാത്ത ഭയമെന്നെ ഗ്രസിക്കും. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് നടന്നു പോകുന്ന സമയത്ത് എൻ്റെ പദവിന്യാസത്തിൻ്റെ ശബ്ദം, വലത്തേക്കാല് മുമ്പോട്ട് വയ്ക്കുമ്പോൾ ഇടത്തേക്കാല് പൊക്കിയെടുക്കുന്ന ശബ്ദവും വലത്തേക്കാൽ വയ്ക്കുന്ന ശബ്ദവുമെന്ന രണ്ട് ശബ്ദം കേൾക്കുമ്പോൾ മസ്തിഷ്കത്തിൻ്റെ ഭയ സംഭ്രമങ്ങളുടെ വേളയിൽ ആ ശബ്ദങ്ങൾ തമ്മിൽ എൻ്റെ ബയോക്ലോക്കിൽ അല്പം അകലമുണ്ടായാൽ ആ കർമ്മത്തിൽ കൊല്ലാൻ വിട്ട കാലഭൈരവനും ഭൈരവനും കരിങ്കാളിയുമൊക്കെ എൻ്റെ പുറകെയുണ്ടെന്ന ശബ്ദം എനിക്ക് തോന്നിപ്പോകും. ഭീകരങ്ങളായ രൂപങ്ങൾ ഞാൻ കാണും. സമതല തെറ്റും. കുറഞ്ഞും കൂടിയും രോഗങ്ങൾ അരിച്ചു കയറും ശരീരത്തിനകത്ത്.
മനസ്സിലായി സ്വാമിജി.
ഒരൊറ്റ വികാരമേ നമ്മളെടുത്തുള്ളൂ, അന്യൻ ആപത്ത് വരണമെന്ന ഒരു വിചാരം.
അതെ
ഏത് കാര്യം നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ നന്നായി വരണം. അവൻ ചെയ്യുന്നിടത്തങ്ങ് വിജയിച്ചാൽ അവനത് നിർത്തിക്കോളും.
അതെ
മക്കളെ പരാജയപ്പെടുത്തി നന്നാക്കാൻ ശ്രമിക്കരുത്. അച്ഛനെ പരാജയപ്പെടുത്തി നേരെയാക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരെ പരാജയപ്പെടുത്തി നന്നാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം പരാജിതൻ്റെ വേദന ഏറ്റുവാങ്ങുന്ന വിജയി നിത്യരോഗിയായി മാറുന്നുണ്ട്. ഈ ഒരു മനഃശാസ്ത്ര സത്യം മറന്നാണ് ആതുര രംഗം കൊഴുത്തു വരുന്നത്. അതിൻ്റെ വിഷമവൃത്തങ്ങളിലാണ് ഇന്ന് മാനവ ജീവിതം കരുപ്പിടിപ്പിച്ചിരിക്കുന്നത്. അതീവ സംഭ്രമജനകമാണിത്.
അതെ സ്വാമിജി,
അത്
മനസ്സിലായി സ്വാമിജി. വളരെ ഭീതിതമാണ്. അതെ
ഒരു വിചാരമേ നമ്മളെടുത്തുള്ളൂ മനസ്സിൻ്റെ. ഇപ്പൊ വിചാരമെന്ന വ്യക്തിത്വം നമ്മളിൽ രൂപാന്തരപ്പെടുമ്പോൾ വ്യക്തി എന്ന നിലയിൽ വിചാരമാണ് ഞാനെന്ന് ചിന്തിച്ചാൽ എൻ്റെ വിചാരം ധനാത്മകവും സമസ്ത ലോകർക്കും സുഖം വരണം എന്നാഗ്രഹിക്കുന്നതുമായിരിക്കണം. ലോകത്തിൽ മുഴുവൻ പേർക്കും സുഖം വരുന്നുവെങ്കിൽ എൻ്റെ സുഖം വേറെ ആലോചിക്കണ്ട. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഭാരതീയർ പണ്ട് പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ അവനൊരു സത്യമറിയാം. ആ പ്രാർത്ഥനയ്ക്കകത്ത് പിന്നെ പ്രത്യേകിച്ച് അവൻ്റെ സുഖം തേടണ്ട.
മനസ്സിലായി സ്വാമിജി.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവരും സുഖികളായിത്തീരട്ടെ, ആർക്കും ആമയങ്ങളുണ്ടാകാതിരിക്കട്ടെ, ദുഃഖമുണ്ടാകാതിരിക്കട്ടെ, നിരാമയരായിരിക്കട്ടെ, എല്ലാവർക്കും ഭദ്രം ഭവിക്കട്ടെ, ഒരാളും ദുഃഖിക്കാതിരിക്കട്ടെ. ഇത്രയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച്
ഒരു പ്രാർത്ഥനയുടെ ആവശ്യമില്ല സ്വാമിജി.
നമ്മളും അതിൽപ്പെടും.
അതെ,
ഈയൊരു സാർവലൗകികമായ ആരോഗ്യത്തെ കരുതുന്ന, സാർവലൗകിക പുരോഗതി എന്നല്ല വാക്ക്,
മനസ്സിലായി സ്വാമിജി. ആരോഗ്യം.
മാനസികാരോഗ്യത്തിൻ്റെ അവസാനത്തെ വാക്ക്, മാനവ സ്വസ്ഥതയുടെ ആത്യന്തിക വാക്ക്. മനസ്സിൻ്റെ വിചാരം അങ്ങനെയായിരിക്കണം. ഒറ്റ എണ്ണമേ നമ്മളെടുത്തുള്ളൂ.
അതെ,
രണ്ടാമത്തത് ദുരാശയുണ്ടാകാതിരിക്കണം. ആഗ്രഹങ്ങൾ നല്ലതാണ്. ആഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ആഗ്രഹങ്ങൾ ഋണാത്മകങ്ങളും ധനാത്മകങ്ങളുമെന്ന് രണ്ടുണ്ട്. ആഗ്രഹങ്ങൾ തന്നെ അനിച്ഛാഭാവങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഇച്ഛിക്കാതെ വരുന്നവ. പരേച്ഛാപൂർവകങ്ങളുണ്ട്, അന്യൻ്റെ ആഗ്രഹം തൻ്റെതായിത്തീരുക, സ്വയാഗ്രഹം ഇല്ലാതിരിക്കുക. സ്വേച്ഛാപൂർവകങ്ങളുണ്ട്, സ്വേച്ഛ, പരേച്ഛ, അനിച്ഛ. സാർവലൗകികമായ മര്യാദകളിൽ നിലകൊള്ളുന്ന ആഗ്രഹങ്ങളുണ്ട്, സാർവലൗകിക മര്യാദകളെ ഉല്ലംഘിക്കുന്ന ആഗ്രഹങ്ങളുണ്ട്.
അഹങ്കാരം ത്യജിച്ചു വരുന്ന ആഗ്രഹങ്ങളുണ്ട്, അഹങ്കാരപൂർവകങ്ങളായ ആഗ്രഹങ്ങളുണ്ട്.
അതെ, ഉണ്ട് സ്വാമിജി.
നടക്കരുതാത്തതും ചെയ്യരുതാത്തതും അടങ്ങുന്ന ആശകളുണ്ട്. അത് ദുരാശ എന്ന് പറയും. അഭിധ്യ എന്നാണ് പ്രാചീന പദം.
ഭരതൻ്റെ ഭ.
ആ അഭിധ്യ ദുരാശ ഉള്ളിൽ ജനിച്ചാൽ രോഗമായി. പുതിയ സാഹിത്യം, പുതിയ കല, പുതിയ ജീവിതം, പുതിയ കൂട്ടുകെട്ടുകൾ ഒക്കെ ദുരാശ ജനിപ്പിക്കുമോ എന്ന് നോക്കുക.
തീർച്ചയായും സ്വാമിജി,
വളരെ
വളരെ സത്യമാണ് സ്വാമിജി.
കേരളത്തിലൊരു കോടീശ്വരൻ്റെ മകൻ പഠിക്കുന്ന കാലത്ത് തീരെ പഠിച്ചില്ല. വലിയ കോടീശ്വരൻ്റെ മകനാണ്, പഠിക്കുന്ന കാലത്ത് പഠിച്ചേയില്ല. വളർന്നു വരും തോറും വീട്ടിൽ വരുന്ന ഉന്നതന്മാർ, വലിയ വലിയ നടീനടന്മാർ, സംവിധായകർ, ഭരണാധികാരികൾ, ഭിഷഗ്വര പ്രമാണിമാർ ഒക്കെ വീട്ടിലെത്തും. അത്ര വലിയ വീട്. അവരെയൊക്കെ കണ്ടും കേട്ടും വരുമ്പോൾ വളർന്നു വന്നത് മാനസിക വിഭ്രാന്തിയിലൂടെയാണ്. വലിയ വീടായതുകൊണ്ട് മാനസിക വിഭ്രാന്തിയൊക്കെ മറച്ചു വെച്ചൊരു വലിയ കോടീശ്വരൻ്റെ മോളെ വിവാഹവും കഴിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട വസ്തു പേനകളാണ്. സാധാരണ ഒരു ഫൗണ്ടൻ പെന്നും മറ്റും 1 ലക്ഷം രൂപയെ കൊടുത്ത് വാങ്ങിച്ചു കളയും. ഇത്
മനസ്സിലായി സ്വാമിജി.
നിങ്ങളുടെ പോക്കറ്റിലൊരു പേന കിടക്കുന്നു. അദ്ദേഹം ഇന്നുവരെ ഒരു പേന എടുത്ത് എഴുതിയിട്ടില്ല. പേനയിൽ അദ്ദേഹത്തിന് താല്പര്യം തോന്നിയാൽ അത് വാങ്ങിക്കാതെ നിങ്ങളെ വിടില്ല. നിങ്ങളെന്ത് ചോദിച്ചാലും അദ്ദേഹം എടുത്തു തരും.
പേന തൽപരൻ
ഇങ്ങനെ സങ്കല്പിക്കാൻ പറ്റും ഒരാളെ?
സങ്കല്പിക്കാം സ്വാമിജി. സ്വാമിജി അത്രയും വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇത് അനുഭവമുള്ള വ്യക്തിയുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ കടങ്കഥയല്ല.
ആണല്ലേ?
ഒടുവിൽ അച്ഛൻ മരിക്കുമ്പോൾ ഒരു കാര്യം എഴുതി വെച്ചു. ഇദ്ദേഹം ഏത് വസ്തു വിൽക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താല്പര്യമുള്ളൊരു സൈക്യാട്രിസ്റ്റിൻ്റെ സാന്നിധ്യം വേണമെന്ന് എഴുതി.
മലബാറിലെ കഥയായി പറയുന്നത്. വളരെ ഉന്നത ലോകമാണ്. എഴുതി വെച്ചു.
പറയൂ സ്വാമിജി.
പലപ്പോഴും വല്ല കച്ചവടമൊക്കെ നടത്തണമെങ്കിൽ സൈക്യാട്രിസ്റ്റോട് ഒപ്പിടണം.
അതെ.
കാരണം അദ്ദേഹം അംഗീകരിച്ച മനോരോഗിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മനോരോഗത്തിൻ്റെ തുടക്കം എവിടെയാണ്? പഠിക്കാനുള്ള അഭിവാഞ്ച, പഠിക്കാൻ പറ്റാത്ത സാഹചര്യം, പഠിത്തത്തിൻ്റെ ചിഹ്നമായ ഒന്നിനോടുള്ള അമിതമായ ദുരാശ,
അതെ.
അതിനെ തുടങ്ങിയുള്ളതായ അദ്ദേഹത്തിൻ്റെ ഇടപാടുകൾ വീട്ടുകാരിലുണ്ടാക്കിയ സംഭ്രമം, സമാധാനമില്ലാത്ത വീട്ടംഗങ്ങളുടെ ജീവിതം. അദ്ദേഹം മാത്രമാണോ ഇപ്പോൾ രോഗി?
അല്ല.
വീട്ടിലേക്ക് പേനയും കുത്തി ഒരാൾ വന്നാൽ അവിവാഹിതനാണെങ്കിൽ ഭാര്യയ്ക്ക് സ്വസ്ഥത പോവും.
അതെ,
പഠിക്കലൊരാളെ നിർത്തി ഈ പേനയൊക്കെ എടുത്തു വെച്ചേച്ച് കയറ്റി വേണ്ടി വരും. ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
സത്യത്തിൽ ഇങ്ങനെ അനേക വസ്തുക്കളോടുള്ള ദുരാശയെന്ന രോഗമല്ലേ ആധുനിക ലോകം? ഈ പേനയുടെ സ്ഥാനത്തേക്ക് വേറെ പലതും വെച്ചുകൂടെ?